നമസ്കാരം, കൂത്താട്ടുകുളം മിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം നഗരസഭ കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ ഓണച്ചന്ത 2025 സെപ്റ്റംബർ 1, 2, 3, 4 തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങളിലായി കൂത്താട്ടുകുളം കൃഷിഭവന് സമീപം ഇക്കോ ഷോപ്പിനോട് ചേർന്ന് നടത്തുന്നു. ബഹുമാനപ്പെട്ട കൂത്താട്ടുകുളം മുനിസിപ്പൽ വൈസ് ചെയർമാൻ ശ്രീ സുനിൽകുമാർ PG അധ്യക്ഷത വഹിച്ച ചടങ്ങിന് ബഹുമാനപ്പെട്ട മുനിസിപ്പൽ ചെയർപേഴ്സൺ ശ്രീമതി കലാ രാജു 1/9/2025 തിങ്കൾ രാവിലെ 11 മണിക്ക് ഉദ്ഘാടനം നിർവഹിച്ചു. കൃഷി ഓഫീസർ ശ്രീമതി അമിത കെ ജോർജ് ചടങ്ങിന് സ്വാഗതം പറഞ്ഞു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീ പ്രിൻസ് പോൾ ആശംസകൾ അറിയിച്ചു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി മരിയ ഗൊരേത്തി ആദ്യ വിൽപ്പന ഏറ്റുവാങ്ങി. ഡിവിഷൻ കൌൺസിലർമാരായ സിബി കൊട്ടാരം, ലിസി ജോസ്, ബോബി ജോൺ, ജോൺ എബ്രഹാം, തങ്കച്ചൻ CA, Sara TS, കാർഷിക വികസന സമിതി അംഗങ്ങൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. കൃഷി അസിസ്റ്റന്റ് ശ്രീമതി LDPS നന്ദി പറഞ്ഞു. നമ്മുടെ കർഷകരുടെ കാർഷിക ഉൽപ്പന്നങ്ങൾ ഓണച്ചന്തയിലേക്ക് മാർക്കറ്റ് വിലയേക്കാൾ അധികം വില നൽകി സംഭരിക്കുകയും ആയത് ഓണച്ചന്തയിലൂടെ പൊതുവിപണിയിലേക്ക് വില കുറച്ച് വിറ്റഴിക്കുകയും ചെയ്യുന്നു. കൃഷിഭവൻ മുനിസിപ്പാലിറ്റിയുടെ സഹകരണത്തോടെ സെപ്റ്റംബർ 11 മുതൽ 14 വരെ ഓണവിപണി
ഇന്ന് ഉദ്ഘാടനം ചെയ്യാണ് കൃഷിഭവനിൽ. ഇതിന്റെ അധ്യക്ഷനായിട്ട് ശ്രീ കൂത്താട്ടുകുളം നഗരസഭയുടെ വൈസ് ചെയർമാൻ ശ്രീ PG സുനിൽകുമാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
പോലെ തന്നെ ഓണച്ചന്ത, കർഷക ചന്ത 2025 ഓണത്തോടനുബന്ധിച്ചാണ് നമ്മൾ ഇന്നിവിടെ കൃഷിഭവനിൽ ഒത്തുകൂടിയിരിക്കുന്നത്. ആ ഓണച്ചന്തയുടെ, കർഷക ചന്തയുടെ ഉദ്ഘാടനത്തിനായി നമ്മളിന്നിവിടെ ഒത്തുചേർന്നിരിക്കുന്നത്. കർഷകരുടെ, നമ്മുടെ പ്രാദേശിക കർഷകരുടെ ഉൽപ്പന്നങ്ങൾ ഈ ഓണക്കാലത്ത് അധികമായ വില നൽകി സംഭരിച്ചുകൊണ്ട് അവർക്ക് നല്ലൊരു ഓണം സമ്മാനിക്കുക എന്നുള്ളതും നമ്മുടെ പൊതുജനങ്ങൾക്ക് നല്ല രീതിയിൽ സുഭിക്ഷമായും സുരക്ഷിതവുമായ പച്ചക്കറികൾ കൊടുക്കുക എന്നുള്ളതുമാണ് നമ്മൾ ഈ ഓണച്ചന്ത കൊണ്ട് അല്ലെങ്കിൽ ഈ കർഷക ചന്ത കൊണ്ട് ഉദ്ദേശം വെക്കുന്നത്.
സജീവമായിരിക്കുകയാണ്. കൂത്താട്ടുകുളം നഗരസഭയും കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ നമ്മൾ ഇന്നിവിടെ ഓണച്ചന്തയുടെ ഉദ്ഘാടനം നടത്തുകയാണ്. ഇപ്പം സുനിലേട്ടൻ പറഞ്ഞു, വിപണിയിൽ നിന്ന് കൂടിയ വിലയ്ക്ക്, വിപണിയെക്കാൾ കൂടിയ വിലയ്ക്ക് സാധനം വാങ്ങി കുറഞ്ഞ വിലയ്ക്ക് നമ്മുടെ ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ എല്ലാ വർഷവും ഇതുപോലെ കൃഷിഭവൻ ഇതുപോലെ നടത്താറുണ്ട് ഓണച്ചന്തകൾ. നല്ല ഗംഭീരമായ ഓണച്ചന്തയാണ് എല്ലാ വർഷവും നടത്തുന്നത്. നമ്മൾ പുറത്തു നിന്നൊക്കെ വാങ്ങുവാണെങ്കിൽ 80 രൂപയൊക്കെ വരുന്ന ഏത്തക്കായ്ക്കൊക്കെ ഇവിടെ അല്ലേ വില, നല്ല വില കുറവില്ലേ? അപ്പൊ അതുപോലെ വെളിച്ചെണ്ണ, എല്ലാ വസ്തുക്കൾക്കും നല്ല തീ പിടിച്ച വിലയാണ് പുറത്ത്. നമ്മുടെ പോക്കറ്റ് കാലിയാകുന്ന അറിയില്ല. അപ്പം എന്തായാലും ഈ കൃഷിഭവന്റെ അതില് വേറൊരു മേന്മ എന്താന്ന് വെച്ചാല് നേരിട്ട് സംഭരിക്കുന്ന പിന്നെ തോട്ടങ്ങളിൽ നിന്ന് സംഭരിക്കുന്ന വാഴക്കുലകളൊക്കെയാണ്. നമുക്ക് വിഷമില്ലാത്ത പച്ചക്കറികളും കുറെ അധികം ഉണ്ട്.
ഒരു കാര്യം, ഈ ഓണം ആകുന്ന സമയത്ത് പലപ്പോഴും വില കുറച്ച് സാധനങ്ങൾ നൽകാനുള്ള പണികൾ പലപ്പോഴും നടക്കാറുണ്ട്. പക്ഷെ ഇത്തവണത്തെ ഓണത്തിനൊരു പ്രത്യേകത, കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി സമാനതകളില്ലാത്ത വിധത്തിൽ വിലകൾ കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ സ്വാഭാവികമായും വിപണിയിലെ വലിയ വിധത്തിലുള്ള ഇടപെടൽ ആവശ്യമാണ്. ഇവിടെ ചെയ്യുന്നത് ഞാൻ മനസ്സിലാക്കുന്നത് കർഷകരിൽ നിന്നും വിപണി വിലയേക്കാൾ 30% കൂടിയ വിലയ്ക്ക്, അല്ലെ, 30% കൂടിയ വിലയ്ക്ക് ഉൽപ്പന്നങ്ങൾ എടുക്കുകയും ആവശ്യക്കാർക്ക് വിപണി വിലയേക്കാൾ 10% വില കുറച്ച് നൽകുകയും ചെയ്യുന്ന മാതൃകാപരമായ ഒരു പ്രവർത്തനമാണ് നടക്കുന്നത്.
സംസ്ഥാനത്തെ പൊതുവിപണിയിൽ ഏറ്റവും കൂടുതൽ ക്രയവിക്രയങ്ങൾ നടക്കുന്ന ഒരു കാലഘട്ടമാണ് മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഓണം. ഇത് മലയാളികളുടെ കയ്യിൽ പണമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഓണം അടിച്ചു പൊളിച്ച് ആഘോഷിക്കുക എന്നുള്ളത് എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പൊ വിപണിയിൽ ഏറ്റവും കൂടുതൽ വിൽപ്പന നടക്കുന്ന ഒരു കാലഘട്ടമാണ്. ആ സമയത്ത് നമ്മുടെ പച്ചക്കറി അടക്കമുള്ള കാർഷിക ഉൽപ്പന്നങ്ങൾ കർഷകരിൽ നിന്ന് നേരിട്ട് വാങ്ങി പൊതുജനങ്ങളിലേക്ക് നൽകുന്ന ഒരു സംവിധാനം ഇവിടെ കൃഷിഭവന്റെ നേതൃത്വത്തിൽ ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾ.